Hello, welcome back to my channel. ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് വൈകുന്നേരം തൊട്ടിട്ട് രാത്രി വരെയുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ്. അതിൻ്റെ ഇടയിൽ പുറത്തൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കുക. ഫസ്റ്റ് തന്നെ ഇതാ ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കടലമാവും പിന്നെ കുറച്ച് സ്പൈസസൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് വെള്ളമെല്ലാം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ബാക്കി ഉമ്മയാട്ടാ ചെയ്യുന്നത്. ഫ്രൈ ചെയ്യുന്നതെല്ലാം ഉമ്മയാണ്. അപ്പോൾ ഇത് ഉമ്മ ഇതാ ഇങ്ങനെ ചെയ്യാണ്. ഞാൻ നല്ല സ്പീഡാക്കിയിട്ടാട്ടോ കാണിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ലെങ്ത് ആക്കണ്ട വിചാരിച്ചിട്ടാണ്. പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ വീഡിയോ ചുരുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മറിച്ചിടാൻ വേണ്ടിയിട്ട് കുറേ അൽക്കുലത്ത് മൽക്കുലത്ത് പോലെയെല്ലാം ചെയ്ത് നോക്കി. പക്ഷേ ഒരു വിധത്തിൽ മറിച്ചിട്ടിട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെറിയൊരു പണി കിട്ടീന്. മറിച്ചിടുന്ന ടൈമിൽ എനിക്ക് നെയ്യ് തെറിച്ചിട്ട് കൈയെല്ലാം പൊള്ളിന് കേട്ടോ. അതുകൊണ്ട് എനിക്ക് പേടിയായി ഇപ്പോൾ മറിച്ചിടാൻ. അത് കുറച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളും. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കിയ ശേഷം ഇതാ കുറച്ച് ലൈറ്റായിട്ട് കട്ടൻ ചായ ആക്കാണ്. ലൈറ്റായിട്ട്, നന്ന പൊടിയൊന്നും ഇട്ടിട്ടില്ല, നേർങ്ങനെ കേട്ടോ ആക്കുന്നത്. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാട്ടോ കട്ടൻ ചായ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നോമ്പെല്ലാം തുറന്ന് കഴിഞ്ഞ് ഇപ്പോൾ ഒരു 8:30 ആയാലും നമ്മൾ പുറത്തേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇത് എൻ്റെ ഔട്ട്ഫിറ്റ് ഇതാട്ടോ. അപ്പം ഞാൻ മാറ്റി പിടിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഹസ്ബൻഡ് വന്ന്, അപ്പോൾ ഉറപ്പുറം നേരെ ഫസ്റ്റ് പോയത് സിറ്റിയിലാട്ടോ. അപ്പോൾ അവിടുന്ന് മറ്റേ സ്കൂളില്ലേ അതിൻ്റെ അവിടുന്ന് കേട്ടോ കച്ച് കഴിച്ചതും ഒട്ടക്കച്ചും പിന്നെ കുറച്ച് ഉപ്പിലിട്ടെല്ലാം കഴിച്ചിട്ടുണ്ടേനു. പിന്നെ അവിടുന്ന് നമ്മൾ തിരിച്ചിട്ടുണ്ടേനു. പിന്നെ വേറൊരു സ്ഥലത്തും കൂടി കയറിയിട്ട് വീട്ടിലേക്ക് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുമ്പം നമ്മളിതാ ഗേറ്റ് അടിച്ചിട്ട് ഇങ്ങനെ ട്രെയിനിൽ പോകാനായിട്ട് കാത്ത് നിന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പോയി നമ്മളിതാ എത്തിയിട്ടുണ്ട്. വേറെ എവിടെയല്ല, നമ്മൾ താഴെ ചൊവ്വക്കുള്ള സെക്യൂറ മാളിലോട്ടേക്കാട്ടാ. അടുത്ത ഫുഡ് കോർട്ടിലാണ് ഇനി നമ്മളെ യാത്ര. അപ്പം അങ്ങനെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് ആ സമയം കൊണ്ടെടുത്ത വീഡിയോസായിട്ട് ഇതെല്ലാം പാർക്ക് ചെയ്യാൻ പോയാലും എടുത്തതാണ്. അപ്പം ഇതാ അതിൻ്റെ മുമ്പിലിപ്പം രണ്ട് ചെറിയൊരു ഷോപ്പ് പോലത്തെ ഒരു സംഭവം വന്നാണ്ട്. ആദ്യം ഇതുണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിപ്പോൾ അടുത്ത് തുടങ്ങിയതാന്ന് തോന്നുന്നു. ഞാൻ കുറേ വന്നിട്ട് അത് വേറെ കാര്യം. നെക്സ്റ്റ് കണ്ട് ഉള്ളിലൊന്നും കയറ്റില്ല കേട്ടോ, പുറമെ ഇങ്ങനെ കണ്ടതാണ്. ഉള്ളിൽ കയറേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല, ആവശ്യം ഉണ്ടാകുമ്പോഴേ കയറുള്ളൂ.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കോർട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇതാ ബ്ലറായത് ഞാനിപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്ത് പോകാല്ലാണ്ട് ബ്ലർ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലേനു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇതാ ജ്യൂസ് ഓർഡർ ആക്കിയിട്ടുണ്ടേനു. അതിതാ കിട്ടിയിട്ട് ഓള് കുടിക്കുകയാണേ. ഓക്ക് ഇങ്ങനെ സ്ട്രോയിൽ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ നമ്മൾ ഓർഡർ ചെയ്ത സാധനം എത്തിയിട്ടുണ്ട്. ബർഗറും പിന്നെ KFC ആട്ടോ ഓർഡർ ആക്കിയിട്ടുള്ളത്. കുറേ നാളത്തെ ആഗ്രഹമാണ് ഇന്ന് എൻ്റെ സാധിച്ചത്. കുറേ നാളായി വിചാരിക്കുന്നത് ബർഗർ കഴിക്കണം, ബർഗർ കഴിക്കണം. ഞാൻ ഇതുവരെ ബർഗർ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്. അതിൻ്റെ എല്ലാ ഇതും ഉണ്ട്, പക്ഷേ കഴിച്ചേരം ഓ ഇതായിരുന്നു ആ സാധനം എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ എന്താ ടൈപ്പൊന്നും എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ പറഞ്ഞു ആദ്യമായിട്ട് കഴിക്കുന്നത്. അപ്പോൾ കുറേ ടൈപ്പ് ബർഗർ ഉണ്ടല്ലോ, എന്നോട് ചോദിച്ചു ഏതാ വേണ്ടത്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ഇതിൻ്റെ ABCD, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഒരു ചെറിയ വേർഷൻ ബർഗർ, സിംഗർ ബർഗറാണെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ പേര് പറയുന്ന കേട്ടത്. അപ്പം അങ്ങനെ അതെല്ലാം കഴിച്ച് റാഹത്തായിട്ട് നമ്മൾ വീട്ടിലോട്ടേക്ക് പോവാണേ. ഫുള്ളൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുറച്ച് നമ്മൾ വീട്ടിലേക്ക് പാർസലാക്കീനി. എന്തായാലും ഫുള്ള് പോവില്ല നമുക്ക് രണ്ടാൾക്കുമായിട്ട്. ഇനിയിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. കുറച്ച് നമ്മൾ സിറ്റിയിൽ നിന്ന് കുറച്ച് പാർസൽ വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുണ്ടേനു. പിന്നെ ഇതാ കുറച്ച് ഒരര ഗ്ലാസ് ജ്യൂസും കൂടി കുടിച്ചിട്ട് ഉറങ്ങാൻ പോവാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞു വ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ കമൻറ്റ് ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.